അതെ, അവൻ അവളെ പ്രപ്പോസ് ചെയ്യുമായിരുന്നു. അവൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ അവളുടെ കയ്യിൽ പിടിച്ച് സംസാരിക്കുകയായിരുന്നു. വീട്ടിൽ വന്ന് ആലോചിക്കാന്നൊക്കെ പറഞ്ഞെന്ന് ചാർലി എല്ലാം അവനോട് പറഞ്ഞു. അത് കേട്ടതും ക്രിസ്റ്റി വല്ലാതെയായി. കാര്യമറിയാതെ അവളെ തല്ലിയതിൽ, അവളെ അങ്ങനെയൊക്കെ പറഞ്ഞതിൽ അവന് സ്വയം കുറ്റബോധം തോന്നി. മാർഗം കളിയുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ജഡ്ജസിൽ ഒരാൾ എഴുന്നേറ്റ് നിന്നു. എല്ലാവരും റിസൾട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷയോടെ സൈലന്റായിട്ട് തന്നെ നിൽക്കുകയായിരുന്നു. ഇപ്പൊ ഇവിടെ നടന്ന മാർഗം കളിയുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്. അതിനു മുൻപേ ഇവിടെ കളിച്ച 20 പള്ളികളിൽ നിന്നും പ്രതിനിധികളായിട്ട് വന്ന കുട്ടികളെ പറ്റി, അവരുടെ ഡാൻസിനെ പറ്റി പറഞ്ഞുകൊള്ളട്ടെ. എല്ലാവരും അതിമനോഹരമായി തന്നെ കളിച്ചു. ചെറിയ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും മുമ്പിലത്തെ വർഷത്തിനേക്കാൾ എല്ലാവരുടെയും ഡാൻസ് ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ഏറ്റവും നന്നായിട്ട് കളിച്ച ഒരു ടീമിന് മാത്രമേ ഫസ്റ്റ് കൊടുക്കാൻ സാധിക്കുള്ളൂ. എല്ലാ ടീമിലും ഒന്ന് രണ്ട് തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ട് മറ്റു പല ക്രൈറ്റീരിയ കൂടി നോക്കിയിട്ടാണ് ഇത്തവണ ഫസ്റ്റ് നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഇത്തവണ മാർഗംകളി ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് ചെസ് നമ്പർ 1. ചേച്ചി പറഞ്ഞ് അവസാനിപ്പിച്ചതും ഷീതുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ അടുത്തിരിക്കുകയായിരുന്നു റിയ. അവളെ കെട്ടിപ്പിടിച്ച് കവളിൽ ഉമ്മ വെച്ചു. ചാർലിയുടെ മമ്മി അവളെ ചേർത്ത് പിടിച്ചു. റയാൻ വിസിലടിച്ചു. ക്രിസ്റ്റിയുടെ മനസ്സ് അവിടെ എങ്ങും തന്നെ അല്ലായിരുന്നു. എങ്കിലും റിസൾട്ട് വിളിച്ച് പറഞ്ഞപ്പോൾ അവനും ഒരു പുഞ്ചിരിയോടെ കൈയടിച്ചിരുന്നു. കുട്ടികളെല്ലാവരും തുള്ളിച്ചാടി ആർത്തു വിളിച്ചു. റിൻസിയുടെയും സോണിയുടെയും മുഖം വിളറി വെളുത്തു. അവരുടെ കുട്ടികളുടെ അവസ്ഥയും മോശമായിരുന്നില്ല. ആദ്യമായിട്ടായിരുന്നു അവരുടെ കയ്യിൽ നിന്നും ഫസ്റ്റ് പോകുന്നത്. അതിന്റെ ദേഷ്യവും സങ്കടമൊക്കെ അവരുടെ മുഖത്തും ഉണ്ടായിരുന്നു. റിൻസിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഒന്നും പറയാനോ പ്രതികരിക്കാനോ കഴിയാതെ അവൾ തന്നെ ദേഷ്യം അമർത്തി പിടിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. എന്തുകൊണ്ടാണ് ചെസ് നമ്പർ 1-ന് ഫസ്റ്റ് കൊടുക്കാൻ കാരണമെന്ന് കൂടി വ്യക്തമായിട്ട് പറയാം. മറ്റുള്ള പള്ളികളിൽ നിന്നും വന്ന കുട്ടികളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് അവർ കളിച്ചത്. കളിച്ച എല്ലാവരും വളരെ എനർജറ്റിക്കോടു കൂടിയാണ് കളിച്ച് അവസാനിപ്പിച്ചത്. മാത്രമല്ല, തുടക്കം മുതൽ ഒടുക്കം വരെ അവരുടെ എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടായിരുന്നു. അവരെ എല്ലാവരെയും നോക്കിയിരിക്കാൻ നമുക്ക് തന്നെ തോന്നിപ്പോകും. അതുപോലെ പുഞ്ചിരിച്ച് തല കുലുക്കി നല്ല ആവേശത്തോടെ എനർജറ്റിക് ആയിട്ടാണ് കുട്ടികൾ ഓരോരുത്തരും കളിച്ചത്. അത് മാത്രമല്ല, അവരുടെ ഡ്രസ്സിംഗ് ഒക്കെ പക്ക പെർഫെക്റ്റ് ആയിരുന്നു. എല്ലാവരും ഒരേപോലെ പെർഫെക്റ്റ് ആയിട്ടാണ് മുണ്ടുടുത്തിരുന്നത്. ഡ്രസ്സിങ്ങിൽ ഒരു മിസ്റ്റേക്കും അവർക്ക് പറയാനില്ലായിരുന്നു. ബാക്കിയുള്ള പള്ളിക്കാരിൽ ചിലരിൽ ഡ്രസ്സിങ്ങിൽ കുറച്ച് പെർഫെക്ഷൻസ് കുറവായിരുന്നു. മാത്രമല്ല, ചിലർ നല്ലതുപോലെ കൈയടിച്ചിരുന്നില്ല. മറ്റു ചിലർ നല്ലതുപോലെ ചിരിക്കുകയോ തലകുലുക്കി കളിക്കുകയോ ചെയ്തിരുന്നില്ല. പക്ഷെ ചെസ് നമ്പർ 1 അവരിലെല്ലാവരും ഒരുപോലെ ഒരു ടീം സ്പിരിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബാക്കിയുള്ള എല്ലാവരും ഒരേ സ്റ്റെപ്പുകൾ തന്നെയാണ് വർഷങ്ങളായിട്ട് ഇവിടെ കളിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവർ പുതിയ സ്റ്റെപ്പുകളൊക്കെ പരീക്ഷിച്ചു. ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് അവർക്ക് ഫസ്റ്റ് കൊടുത്തത്. ഇനി സെക്കൻഡ് പറയാം. സെക്കൻഡ് കിട്ടിയിരിക്കുന്നത് ചെസ് നമ്പർ 20. അവരും ചെസ് നമ്പർ 1-നെ പോലെ മാക്സിമം കളിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അവർക്ക് മിസ്റ്റേക്ക് പറ്റിയത് എവിടെയാണെന്ന് വെച്ചാൽ അവർ നല്ലതുപോലെ ചിരിച്ചല്ല കളിച്ചത്. പലരുടെയും മുഖത്ത് പുഞ്ചിരി ഇല്ലായിരുന്നു. മാത്രമല്ല, ചെസ് നമ്പർ 1-ന്റെ അത്രയും എനർജറ്റിക് ആയിരുന്നില്ല അവർ. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അവർക്ക് സെക്കൻഡ് കൊടുത്തത്. അപ്പോൾ ഇതോടുകൂടി മാർഗം കളി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ജഡ്ജി പറഞ്ഞ് അവസാനിപ്പിച്ച് തന്റെ സീറ്റിലേക്ക് പോയിരുന്നതും റിസൾട്ട് ഇഷ്ടപ്പെടാത്ത രീതിയിൽ റിൻസിയും സോണിയും അവിടെ നിന്നും ഇറങ്ങിപ്പോയി.
ഇതും അപ്പോഴും കൈകൾ കൂപ്പിയിരിക്കുകയായിരുന്നു. ചേച്ചി, കുട്ടികളിൽ ഒരാൾ അവളെ നോക്കി വിളിച്ചു. അവളൊരു പുഞ്ചിരിയോടെ ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. ഒരുപാട് thanks ചേച്ചി. ചേച്ചി ഒറ്റ ഒരാൾ കാരണം കൊണ്ട് മാത്രമാണ് ഈ ഒന്നാം സ്ഥാനം ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയത്. അവൾ ഷീതുവിന്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ഏയ് അല്ല, ജഡ്ജി പറഞ്ഞത് നിങ്ങളും കേട്ടതല്ലേ? നിങ്ങൾ നല്ലതുപോലെ കളിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയത്. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ ഹാർഡ് വർക്കിന് എപ്പോഴായാലും പ്രതിഫലം കിട്ടുമെന്ന്. നിങ്ങൾ അത്രയും നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുപോലെ നിങ്ങൾ കളിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ള പള്ളിക്കാരെ തോൽപ്പിക്കാൻ കഴിഞ്ഞത്. അവൾ ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. അല്ല ചേച്ചി, ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഞങ്ങൾക്ക് തന്നാലും ഞങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ചേച്ചി കാരണമാണ് ഞങ്ങൾക്കിപ്പോൾ ഈ സ്ഥാനം കിട്ടിയത്. ചേച്ചിയാണ് ഞങ്ങളെ പുതിയ സ്റ്റെപ്പുകൾ പഠിപ്പിച്ചത്. അതിലുപരി ഞങ്ങളുടെ സ്വന്തം ചേച്ചിയായിട്ട് ഞങ്ങളുടെ ഒപ്പം നിന്ന് ഞങ്ങളുടെ ഓരോ തെറ്റും പറഞ്ഞു തന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇത്തവണ നമ്മൾക്ക് കിട്ടിയത്. മറ്റൊരു പെൺകുട്ടി അവളെ നോക്കി പറഞ്ഞു. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രെഡിറ്റ് മാറ്റി മാറ്റി കളിക്കണ്ട. എന്തായാലും ഷീതു ചേച്ചിയും പ്രവർത്തിച്ചിട്ടുണ്ട്, നിങ്ങളും പ്രയത്നിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ടീം സ്പിരിറ്റ് കൊണ്ടും ഹാർഡ് വർക്ക് കൊണ്ടൊക്കെയാണ് ഇപ്പോൾ ഈ സ്ഥാനം കിട്ടിയത്. എനിക്കൊരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമുക്ക് ഫസ്റ്റ് കിട്ടിയില്ലെങ്കിലും ആ റിൻസിയുടെ പള്ളിക്കാർക്ക് ഫസ്റ്റ് കിട്ടരുതെന്നായിരുന്നു എന്റെ പ്രാർത്ഥന. എന്തായാലും എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെയല്ലേ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയത്? കണ്ടില്ലേ, എനിക്കിന്ന് മനസമാധാനത്തോടെ കിടന്നുറങ്ങാം. രാവിലെ അവളുടെ വെല്ലുവിളി ഇതൊന്നും അല്ലായിരുന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് ചിരിച്ചതും എല്ലാവരും അവളുടെ ഒപ്പം ചിരിച്ചു. അല്ല ചേച്ചി, ഈ ഋഷു ചേച്ചി എവിടെ? ചേച്ചി ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. റിയ സംശയത്തോടെ ഷീതുവിനെ നോക്കി ചോദിച്ചു. മമ്മി അവളെ കണ്ടായിരുന്നോ? അത് കേട്ടതും ഷീതു അവരെ നോക്കി. മോൾക്കൊരു ഫോൺ വന്നു, ഫോണുമായിട്ട് പുറത്തേക്ക് പോയതാ, പിന്നെ തിരികെ വന്നില്ല. അവരവളെ നോക്കി മറുപടി പറഞ്ഞു. ഇവളിത് എവിടെ പോയതാ? അതും പറഞ്ഞ് ഷീതു തന്റെ ഫോൺ എടുത്തു. എന്നാൽ അവൾ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലായിരുന്നു. ചേച്ചി എന്താ ഫോൺ എടുക്കുന്നില്ലേ ഷീതു? റിയ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഇല്ലെന്നേ, അവളിത് എവിടെ പോയതാ? ഷീതു സ്വയം പറഞ്ഞുകൊണ്ട് പുറകിൽ നിൽക്കുന്ന റയാനെ ഫോൺ ചെയ്തു. റയാൻ ഫോൺ എടുത്തിരുന്നു. എന്താ ഏട്ടത്തി? എടുത്ത പാടെ അവൻ സംശയത്തോടെ ചോദിച്ചു. എടാ റിഷു എവിടെ? ഫോൺ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയെന്ന് മമ്മി പറഞ്ഞു, പക്ഷെ അവളെ ഇവിടെ കാണുന്നില്ലല്ലോ. അവൾ സംശയത്തോടെ ചോദിച്ചു. റിഷു എവിടെയെന്ന് ഏട്ടത്തി ചോദിക്കും. അങ്ങോട്ടേക്ക് വന്ന ക്രിസ്റ്റിയെ നോക്കി റയാൻ ചോദിച്ചു. ക്രിസ്റ്റി അവന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി തന്റെ ചെവിയിലേക്ക് വെച്ചു. ഷീതു, ക്രിസ്റ്റി അവളെ വിളിച്ചു. എടാ റിഷുവിനെ ഇവിടെ കാണുന്നില്ലല്ലോ, അവൾ എവിടെ പോയി? നിങ്ങളോട് എന്തേലും പറഞ്ഞോ? അവൾ ആവലാതിയോടെ ചോദിച്ചു. ഷീതു, അവളെ ക്രിസ്റ്റി വീട്ടിൽ കൊണ്ടാക്കി. ക്രിസ്റ്റി പറയുന്നത് കേട്ടതും റയാൻ സംശയത്തോടെ അവനെ നോക്കി. അയ്യോ, അതെന്ത് പറ്റി? അവൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, പിന്നെന്താ അവൾ ഞങ്ങളോടൊന്നും പറയാതെ വീട്ടിലേക്ക് പോയത്? അത് പിന്നെ അവൾക്ക് തലവേദന. അവൾ ചാർലിയോട് പറഞ്ഞു വീട്ടിൽ കൊണ്ടാക്കാൻ. ഞാൻ അവളെ ആക്കിയിട്ട് തിരികെ വരുന്നുണ്ട്. ഇനി പ്രോഗ്രാം ഒന്നുമില്ലല്ലോ, നമുക്ക് പോകാം. ക്രിസ്റ്റി തിരികെ ചോദിച്ചു. ആ പോകാം, ഷീതു മറുപടി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിരുന്നു. ഫോൺ കട്ടായതും ക്രിസ്റ്റി അത് റയാന്റെ കയ്യിലേക്ക് കൊടുത്തു. എന്താ അവൾക്ക് പറ്റിയത്? എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നത് പോലെ. അവൾക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ ഒരു തലവേദന? റയാൻ സംശയത്തോടെ അവനെ നോക്കി. നീ വന്നേ, ചാർലി ഹോട്ടലിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്റ്റി അതിന് മറുപടി പറയാൻ നിൽക്കാതെ അവിടെ നിന്നും ഇറങ്ങി. അതും കൂടി കണ്ടതും റയാൻ ഉറപ്പായി എന്തൊക്കെയോ നടന്നിട്ടുണ്ടെന്ന്. അവനും ക്രിസ്റ്റിയുടെ പുറകെ ചെന്നു.
എന്താ മോളെ അവൻ പറഞ്ഞത്? അവൾ എവിടെ പോയതാ? മമ്മി അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് തലവേദന വന്നിട്ട് ഇച്ചായൻ വീട്ടിലേക്ക് കൊണ്ടാക്കിയെന്ന്. എന്തു പറ്റിയെന്ന് അറിയില്ല, ഇച്ചായനോട് ചോദിക്കാം. മമ്മി വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഷീതു അവരുടെ കയ്യിൽ നിന്ന് മിസുവിനെ വാങ്ങി. ചേച്ചി പോകുവാണോ? നമ്മുടെ ട്രോഫി വാങ്ങാൻ ചേച്ചി നിൽക്കുന്നില്ലേ? കുട്ടികളിൽ ഒരാൾ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. പോകുവാ മോളെ, എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞ് രാത്രിയിലല്ലേ അതൊക്കെ. കുഞ്ഞിനെയും കൊണ്ട് അതുവരെ ഒന്നും ഇരിക്കാൻ പറ്റില്ല മോളെ. ഞാനില്ലെങ്കിൽ സാരമില്ല, നിങ്ങൾ വാങ്ങിയാൽ മതി. അവൾ പുഞ്ചിരിച്ചു. പക്ഷെ ചേച്ചി കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമായേനെ, അവർ വീണ്ടും പറഞ്ഞു. സാരമില്ല, എൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ഒപ്പം ഉണ്ടെന്ന് കരുതിയാൽ മതി, അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ശേഷം അവരിറങ്ങി. അവർ പുറത്തേക്കിറങ്ങിയതും സൈഡിൽ കൈകൾ മാറിൽ കെട്ടി നിൽക്കുന്നവനെ കണ്ട് അവൾ വല്ലാതെയായി. അവളുടെ ഒപ്പം ഇറങ്ങിയ മമ്മിയും റിയയും അവനെ കണ്ടിരുന്നു. റിയയുടെ ദേഷ്യം ഇരട്ടിച്ചു. ഇവൻ എത്ര കിട്ടിയാലും മതിയാവില്ലേ? റിയ പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് പോകാൻ നിന്നതും ഷീതു അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. വേണ്ട, ഷീതു അവളെ നോക്കി പറഞ്ഞു. മോളെ, അവളുടെ മമ്മി അവളെ വിളിച്ചു. ആദത്തെ കണ്ട് അവരും പെട്ടെന്ന് വല്ലാതെയായി. നിങ്ങളൊക്കെ എന്താ ഇവിടെ നിൽക്കുന്നേ? വന്നേ. പെട്ടെന്ന് റയാൻ അവിടേക്ക് വന്ന് ഇസുവിനെ ഷീതുവിന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ട് പറഞ്ഞു. മോനെ, അവൻ മോള്. അവന്റെ മമ്മി അവനെ നോക്കി. ചെല്ല്, ചേട്ടായി വണ്ടി എടുക്കാൻ പോയി. ചെല്ല് റിയ, മമ്മിയെ കൂടി കൂട്ടിക്കൂട്ടി പോയിക്കോ. റയാൻ പറഞ്ഞതും അവൾ തലയാട്ടി. ശേഷം അവിടെ നിന്നും പോയി. ആദത്തിന്റെ കണ്ണുകൾ അവളിൽ മാത്രമായിരുന്നു. അവളുടെ കണ്ണുകൾ അവനിലും. രയാപ്പേ, അപ്പ എവിടെ? ഇസു അവനെ നോക്കി ചോദിച്ചു. അപ്പ ഇപ്പ വരും കേട്ടോ. ആദം കേൾക്കാൻ പാകത്തിന് അവൻ കുഞ്ഞിന് മറുപടി നൽകി. ഏട്ടത്തി വാ. റയാൻ അവളുടെ ഷോൾഡറിൽ കൂടി കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. റയാൻ, അവൾ പേടിയോടെ വിളിച്ചു. അങ്ങനെ പല അവന്മാരും നോക്കും, ചേട്ടത്തിയെ ഒരുത്തനും ഒന്നും ചെയ്യില്ല, വന്നേ. അവൻ ആദം കേൾക്കാൻ പാകത്തിന് വീണ്ടും പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവിടെ നിന്നും പോയിരുന്നു. അവരെല്ലാവരും കൂടി കാറിന്റെ അടുത്തേക്ക് എത്തി. അപ്പോഴേക്കും ക്രിസ്റ്റി ഡ്രൈവർ സീറ്റിലേക്ക് കയറിയിരുന്നു. എന്നാലും മോൾ ഒരു വാക്കുപോലും പറയാതെ പോയത് എന്തിനായിരിക്കും? ഞാനവിടെ ഇരുന്നിട്ട് പോലും അവൾ എന്നോട് വന്ന് പറഞ്ഞില്ലല്ലോ വീട്ടിലേക്ക് പോവുകയാണെന്ന്. യാത്രക്കിടയിൽ മമ്മി സംശയത്തോടെ കാറിലിരുന്നു കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും റയാൻ ക്രിസ്റ്റിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ ഒന്നും തന്നെ അഭിപ്രായം പറഞ്ഞില്ല. എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് റയാൻ ഉറപ്പായിരുന്നു. ചേച്ചി പോവുകയാണെങ്കിൽ ഫോണിലെങ്കിലും ഒന്ന് വിളിച്ച് പറഞ്ഞിരുന്നേനെ, ഇതെന്തോ അത്യാവശ്യമായിട്ട് പോയതാണെന്ന് തോന്നുന്നു, റിയ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും അവർ തൊട്ടടുത്തുള്ള ഒരു വലിയ ഹോട്ടലിന്റെ മുൻപിലേക്ക് വന്നിരുന്നു. ഋഷു ചേച്ചി ഒരുപാട് ആഗ്രഹിച്ചതാ ഇന്ന് എല്ലാവരുടെയും കൂടെ പുറത്തു പോയി ഫുഡ് കഴിക്കാന്നൊക്കെ. എന്നോട് അവിടെ ഇരുന്ന് പറയുകയും ചെയ്തു ഇവിടുത്തെ ബീഫ് ഫ്രൈ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നും ഇന്ന് ഉച്ചയ്ക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കുമ്പോൾ അത് ഓർഡർ ചെയ്യണമെന്നൊക്കെ. എന്നിട്ട് നമ്മുടെ കൂടെ കഴിക്കാൻ ചേച്ചി ഇല്ലാതായിപ്പോയല്ലോ, റിയ വിഷമത്തോടെ വണ്ടിയിലിരുന്ന് പറഞ്ഞു. അവളങ്ങനെ പറയുന്നത് കേട്ടതും ക്രിസ്റ്റി പെട്ടെന്ന് വല്ലാതെയായി. വല്ലാത്തൊരു കുറ്റബോധം അവനെ അലട്ടാൻ തുടങ്ങി. പാർക്കിംഗ് ഏരിയയിലേക്ക് അവരുടെ കാറ് കൊണ്ടുവന്ന് നിർത്തിയതും അവരെ കാത്തുന്ന പോലെ ചാർലി ബുള്ളറ്റിൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. കാറിൽ നിന്നും എല്ലാവരും പുറത്തേക്കിറങ്ങി. അപ്പേ, ഇസു രണ്ട് കൈകളും നീട്ടി അവനെ വിളിച്ചു. അവനൊരു ചിരിയോടെ വന്ന് അവളെ റയാന്റെ കയ്യിൽ നിന്നും വാങ്ങി. ഇച്ചായ, അവളെന്താ വീട്ടിലേക്ക് പോയത്? ഞങ്ങളോട് ആരോടും ഒരു വാക്ക് പോലും അവൾ പറഞ്ഞില്ലല്ലോ അവൾക്ക് തലവേദനയാണെന്ന്. അവൾ നോർമലായിട്ടിരുന്നാണല്ലോ പ്രോഗ്രാം കണ്ടത്.
അവൾ സംശയത്തോടെ ചാർലിയുടെ മുഖത്തേക്ക് നോക്കിയതും അവൾ പറയുന്നത് കേട്ട് ചാർലി ക്രിസ്റ്റിയാണ് നോക്കിയത്. അതറിയില്ല, അവൾ എന്നോട് വന്ന് പറഞ്ഞു വീട്ടിലേക്കൊന്ന് കൊണ്ടാക്കണമെന്ന്. ഞാൻ അവളെ വീട്ടിലേക്കാക്കി ഷീതു. അത് സാരമില്ല, നമുക്ക് വേറൊരു ദിവസം എല്ലാവരുമായിട്ട് വന്ന് ഇവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കാം. ഇപ്പം നമുക്ക് കഴിച്ചിട്ട് പോകാം. ചാർലി അവളെ നോക്കി മറുപടി പറഞ്ഞതും അവരെല്ലാവരും തലയാട്ടി. ചാർലി, ക്രിസ്റ്റി അവനെ നോക്കി വിളിച്ചു. അവൻ സംശയത്തോടെ ക്രിസ്റ്റിയുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾ കഴിച്ചോ, ഞാൻ വീട്ടിലേക്ക് പോകുക, എനിക്ക് ചോറ് വേണ്ട. ക്രിസ്റ്റി അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും അവനെ നോക്കി. സത്യമായിട്ട് എനിക്ക് വേണ്ടാത്തതുകൊണ്ടാ, നിങ്ങൾ കഴിച്ചിട്ട് വന്നാൽ മതി, ഞാൻ വീട്ടിലേക്ക് പോവുക. അവൻ വീണ്ടും അവരെ നോക്കി പറഞ്ഞു. മോനെ, വീട്ടിൽ ചോറൊന്നും ഇരിപ്പില്ല, നീ ഉച്ചയ്ക്ക് പട്ടിണി ഇരിക്കാൻ പോവാണോ? അവൻ്റെ മമ്മി ഒരു അമ്മയുടെ ആവലാതിയോടുകൂടി അവനെ നോക്കി. അതെന്തെങ്കിലും ഞാൻ ചെയ്തോളാം മമ്മി, എന്തായാലും എനിക്കിപ്പോൾ ഫുഡ് വേണ്ട. ചാർലി, കീ. അവൻ ചോദിച്ചതും ചാർലി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ബുള്ളറ്റിൻ്റെ കീ എടുത്ത് അവന് കൊടുത്തു. അവനത് വാങ്ങിയതിന് ശേഷം എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് ബുള്ളറ്റ് എടുത്ത് അവിടെ നിന്നും പോയി. ചാർലി ഒഴിച്ച് എല്ലാവരുടെയും മനസ്സിലൊരു സംശയമായിരുന്നു. എല്ലാവർക്കും എന്തോ ചീഞ്ഞു നാറുന്നത് പോലെ ആ നിമിഷം തോന്നി. എല്ലാം പറയാം, വാ. എല്ലാവരും സംശയത്തോടെ നോക്കുന്നത് കണ്ട് ചാർലി അവരെ നോക്കി പറഞ്ഞു. ശേഷം ഹോട്ടലിലേക്ക് കയറി.
ഋഷു വീട്ടിലേക്ക് വന്ന് കോളിംഗ് ബെൽ അടിച്ചതും അവളുടെ മമ്മിയാണ് വന്ന് കതക് തുറന്നത്. നീ വൈകിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഇപ്പം തന്നെ വന്നത്? അവളുടെ മമ്മി അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ മോളെ? അവർ ആവലാതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖം ആകെ വല്ലാതെയായി മാറിയിരുന്നു. അത് കണ്ടതും അവർ സംശയത്തോടെ നോക്കി. മോളെ, എന്താടി? ഋഷു? അവർ ആവലാതിയോടെ അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചതും ഒരു പൊട്ടിക്കരച്ചിലോടെ അവൾ അവരുടെ മാറിലേക്ക് വീണിരുന്നു. ഷേ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നമ്മളെ തോൽപ്പിച്ച് അവളുടെ കുട്ടികൾ ഫസ്റ്റ് വാങ്ങുമെന്ന്. റിൻസി ദേഷ്യത്തോടെ സോണിയെ നോക്കി പറഞ്ഞു. അതാ ചേച്ചി ഞാനും ഇപ്പം മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ നമ്മൾ പോയി ആ ഡാൻസ് കണ്ടപ്പോൾ ഈ കുട്ടികൾ നന്നായിട്ടൊന്നും കളിച്ചില്ലല്ലോ. സോണി സംശയത്തോടെ അവളെ നോക്കി. എല്ലാം അവരുടെ പ്ലാനായിരുന്നു. തോൽവിയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിപ്പിച്ചതിന് ശേഷം ജയിക്കാനുള്ള അവരുടെ വ്യക്തമായിട്ടുള്ള പ്ലാൻ. നമ്മൾ ഒരിക്കലും അത് മുൻപിൽ കണ്ടില്ല. അങ്ങനെയെങ്കിൽ എന്ത് ചെയ്തിട്ടാണെങ്കിലും ഞാനത് മുടക്കിയേനെ. റിൻസി ദേഷ്യത്തോടെ പറഞ്ഞു. ചേച്ചി ഇങ്ങനെ വിഷമിക്കാതിരിക്ക്. സോണി അവളെ സമാധാനിപ്പിച്ചു. എനിക്ക് ഓർത്തിട്ട് എന്നോട് തന്നെ ദേഷ്യം തോന്നുക. അവളെ ഒരു കാര്യത്തിലും തോൽപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ലല്ലോ. ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ അവൾക്ക് തന്നെയാണ് ഇപ്പോഴും ജയം. റിൻസി ദേഷ്യം കൊണ്ട് വിറച്ചു. ഏറ്റവും വലിയ കാര്യത്തിനല്ലേ ചേച്ചി അവളെ തോൽപ്പിച്ചത്? അവളിപ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ പരിഹസിക്കപ്പെടുന്നതും ആ കാരണത്താലല്ലേ? സോണി കുടിലതയോടെ അവളെ നോക്കി പറഞ്ഞു. ആദം, അവനെ ഞാൻ അവളിൽ നിന്നും നേടിയെന്നുള്ളത് ശരിയാ. പക്ഷെ ഇപ്പോഴും അതിനൊരു പൂർണ്ണത വന്നിട്ടില്ലല്ലോ സോണി. അവനിപ്പോഴും അവളെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയല്ലേ? മറ്റുള്ളവരുടെ മുൻപിൽ കല്യാണം കഴിച്ച ഭാര്യ ഭർത്താക്കന്മാരാ ഞങ്ങൾ. പക്ഷെ ഞങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ ഒരിക്കലും ആദം എന്നെ അവൻ്റെ ഭാര്യയായിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ട് പോലുമില്ല. അപ്പോൾ അവിടെയും അവളെന്നെ തോൽപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? അത് മാത്രമാണ്. ഞാൻ ആദത്തെ നേടിയപ്പോൾ അവൾ നിന്നിൽ നിന്നും കൊണ്ടുപോയത് ചാർലിയല്ലേ? അവിടെയും അവൾക്കല്ലേ ജയം? റിൻസി ദേഷ്യത്തോടെ പറഞ്ഞു. കേട്ടതും സോണിക്കും ദേഷ്യം വന്നു. അവളുടെ കണ്ണിൽ പകയെരിഞ്ഞു. തോൽപ്പിക്കണം ചേച്ചി, ഇതൊക്കെ വെറും ജയം മാത്രം അവൾക്ക്. പക്ഷെ പൂർണ്ണമായിട്ടും അവളെ തോൽപ്പിക്കണം നമുക്ക്. എല്ലാവരുടെയും മുൻപിൽ വീണ്ടും വീണ്ടും പരിഹാസമായിട്ട് മാറണം അവളും അവളുടെ മകളും. നമ്മുടെ മുൻപിൽ വെച്ച് അവൾ കരയുന്നത് എനിക്ക് കാണണം. സോണി അമർഷത്തോടെ അവളെ നോക്കി പറഞ്ഞു.
അത് കേട്ടതും റിൻസിയും ദേഷ്യത്തോടെ അവളെ നോക്കിയിരുന്നു. ചേച്ചി വിഷമിക്കാതിരിക്കുക,
നമുക്ക് അവസരങ്ങൾ ഒരുപാട് കിടപ്പുണ്ട്. അവൾ വന്ന് ചേർന്നിരിക്കുന്നത് എന്റെ കോളേജിലല്ലേ. സഹകോട്ടിലേക്കാണ് മാൻപേട വന്ന് കയറിക്കൊടുക്കാൻ പോകുന്നത്. കുറച്ചും കൂടി ചേച്ചി ഒന്ന് സമാധാനമായിട്ടിരിക്കുക. അവൾ കരയുന്നത് ചേച്ചിക്ക് കാണാൻ കഴിയും. അവൾ എന്തോ കുടിലതയോടെ പറഞ്ഞതും റിൻസിയും അത് കേട്ട് ചിരിച്ചു. ക്രിസ്റ്റി ബുള്ളറ്റ് എടുത്തുകൊണ്ട് നേരെ പോയത് ഋഷുവിന്റെ വീട്ടിലേക്കാണ്. അവൻ ചെന്നതും ഡോർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. കോളിംഗ് ബെൽ അടിച്ചു. കുറച്ചു നിമിഷം കഴിഞ്ഞതും അവളുടെ മമ്മി വന്ന് ഡോർ തുറന്നു. ആ ക്രിസ്റ്റി വാ. അവരവനെ അകത്തേക്ക് ക്ഷണിച്ചു. ആൻറ്റി, ഞാൻ. അവൻ എന്തോ പറയാനായിട്ട് തുടങ്ങി. ക്രിസ്റ്റി, അവളുടെ പപ്പ ഇന്ന് വരെ അവളെ ഒന്ന് നുള്ളിപ്പോലും നോവിച്ചിട്ടില്ല. ഞാൻ ഉൾപ്പെടെ എല്ലാവരും ആ മനുഷ്യനോട് പറയുമായിരുന്നു അവളെ ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കരുതെന്ന്. പക്ഷെ അവളുടെ പപ്പയും ആങ്ങളെയും അവളെ പൊന്നു പോലെയാ കൈവെള്ളയെ കൊണ്ട് നടന്നത്. അവളുടെ പപ്പയ്ക്ക് അവൾ കഴിഞ്ഞേ ഉള്ളൂ മറ്റാരും. അവളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചാലും ഇച്ചാൻ അന്ന് രാത്രി എന്നോട് പറയും കുഞ്ഞിനെ ഒരിക്കലും വിഷമിപ്പിക്കരുതെന്ന്, അവൾക്ക് ഫീലാവുന്ന ഒന്നും സംസാരിക്കരുതെന്ന്. അവളുടെ കാലിലൊരു മുള്ള് തറച്ചപ്പോലും ആ മനുഷ്യന് സഹിക്കാൻ കഴിയില്ല. നിന്റെ അഞ്ചു വിരലും അതുപോലെ അവളുടെ കവിളി പതിഞ്ഞിട്ടുണ്ട്. ഇന്ന് ആ മനുഷ്യൻ സ്വസ്ഥമായിട്ട് ഉറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ക്രിസ്റ്റിക്ക് ഭൂമി രണ്ടായി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ഒരു നിമിഷം തോന്നി. അവൻ വല്ലാത്തൊരു അവസ്ഥയിലായി. അവളെ തല്ലാൻ തോന്നിയ നിമിഷത്തെ അവൻ പഴിച്ചു.